ഈ വയനാട് DCC ട്രഷററുടെ മരണത്തിൽ ഒരു ആത്മഹത്യ കുറിപ്പ് പുറത്തു വന്നിട്ടുണ്ട്. അതിൻ്റെ അകത്ത് IC Balakrishnan MLAയുടെ പേരും DCC പ്രസിഡന്റിന്റെ പേരും ഉണ്ട്.
ഇത് ആത്മഹത്യാക്കുറിപ്പാണോ എന്ന് ആർക്കറിയാം? ഇതിനകത്ത് CPM രാഷ്ട്രീയം കളിക്കുകയാണ്. IC Balakrishnan എന്ന് പറയുന്ന സത്യസന്ധനായ MLA, 3 തവണ MLA ആയ ആളാണ്. ഒരു പരാതിയും ആളുകൾക്കില്ലാത്ത, ഓരോ തവണയും നല്ല ഭൂരിപക്ഷത്തോട് ജയിക്കുന്ന ഒരു MLA കോൺഗ്രസിനെയും കരിവാരി തേക്കാനുള്ള നീക്കമാണ്. ഈ സംഭവം ഉണ്ടായ അന്ന് തന്നെ CPM ജാഥ നടത്തുകയാണ് ചെയ്തത്. പ്രതിഷേധ MLAയുടെ വീട്ടിലോട്ട് പ്രതിഷേധ ജാഥയാണ് നടത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് രാഷ്ട്രീയമാണ്. ഞങ്ങൾ രാഷ്ട്രീയമായി ഇതിനെ നേരിടും.
KPCC പ്രസിഡന്റിന് നേരിട്ട് അയച്ചേക്കുന്ന കത്തിലും ഇതേ പരാമർശമുണ്ട്.
അല്ല, ആ കത്തിപ്പോൾ ആർക്കാ അയക്കാൻ പറ്റാത്തത്? അതിനകത്തൊന്നും IC Balakrishnan ഒരു പങ്കുമില്ല എന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. KPCC തന്നെ ഒരു അന്വേഷണ സംഘത്തെ നിയോഗിച്ചു, അന്വേഷണം നടത്തി, കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിച്ചു. അതിനകത്ത് IC ബാലകൃഷ്ണനെ പറ്റി ഒരു പരാതിയും അന്വേഷണ റിപ്പോർട്ടിനകത്തില്ല. പാർട്ടി അന്വേഷിച്ച അന്വേഷണ കമ്മീഷനകത്ത് ഒരു പരാതിയില്ല. ആരെപ്പറ്റിയാണോ പരാതിയുള്ളത് അവരുടെ പേരിൽ അച്ചടക്ക നടപടിയെടുത്ത് പാർട്ടിക്ക് പുറത്താക്കി. ഇതിൽ കൂടുതലൊരു പാർട്ടിക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത്? അപ്പോൾ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം IC ബാലകൃഷ്ണനെതിരായി CPM നടത്തുന്ന പ്രവർത്തനം തികച്ചും രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ളതാണ്. അതിനെ ഞങ്ങൾ രാഷ്ട്രീയമായി തന്നെ നേരിടും.